തൊഴിലാളി വിശ്രമ കേന്ദ്രത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു.
പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies.
Placement കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.
ഏവർക്കും ഏത് സമയത്തും വായിക്കാൻ പുസ്തകക്കൂടുള്ള തൊഴിലാളി വിശ്രമ കേന്ദ്രത്തിൽ തൊഴിലാളികളുടെ പുസ്തക ചർച്ച. കാലിക്കടവ് രമ്യ സാംസ്കാരിക നിലയം ആൻഡ് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ കാലിക്കടവ് ടൗണിലെ ചുമട്ടുതൊഴിലാളി യൂണിയൻ സിഐടിയുവിന്റെ തൊഴിലാളി വിശ്രമ കേന്ദ്രത്തിലാണ് പുസ്തക ചർച്ച സംഘടിപ്പിച്ചത്. പാരിസ്ഥിതിക സംരക്ഷണത്തിന്റെ മാതൃകയായി ടൗണിലെ ജൈവ വൈവിധ്യ പാർക്കിനെ സംരക്ഷിക്കുന്ന തൊഴിലാളികൾ അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ട് മത്സ്യങ്ങൾ എന്ന ചെറുകഥയാണ് ചർച്ച ചെയ്തത്.
ഉത്സാഹശൂന്യമായ വാക്കുകളിൽ അവൻ ഉരുവിട്ടു, നിനക്കറിയില്ല പൊന്നെ, ഒന്ന് രണ്ട് മഴയെങ്കിലും നന്നായി പെയ്താലേ ഈ കുന്നുകളിലെ നീരൊഴുക്ക് ഉണ്ടാകൂ. അതിലൂടെ കയറിപ്പോയാലേ നമുക്ക് ശൂലാപ്പുകാവിൽ എത്തിച്ചേരാനാകൂ.
പഴയകാലത്തെ തൊഴിലിടങ്ങളിലെ വായനാ സംഘത്തെ ഓർമ്മപ്പെടുത്തും വിധത്തിലുള്ള ചർച്ച വായനയിലേക്ക് ഏവരെയും ക്ഷണിക്കും വിധത്തിലായി. അഴകനും പൂവാലിയും ശൂലാപ്പുകാവുമൊക്കെ രണ്ട് മത്സ്യചർച്ചയിൽ നിറഞ്ഞു നിന്നു. വായനാ പക്ഷാചരണ ഭാഗമായുള്ള പുസ്തക ചർച്ചയുടെ ഉദ്ഘാടനവും ഗ്രന്ഥശാല പ്രസ്ഥാന സ്ഥാപക നേതാവ് കെ ദാമോദരൻ അനുസ്മരണവും ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ നിർവഹിച്ചു. ഡോക്ടർ എം കെ രാജശേഖരൻ അധ്യക്ഷനായി. പി പി അഭിലാഷ് പുസ്തകം അവതരിപ്പിച്ചു. രമ്യ ലൈബ്രറിയിലേക്ക് 350 പുസ്തകങ്ങൾ സംഭാവന ചെയ്ത കെ നാരായണൻ നമ്പിയെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രന്ഥാലയം secretary T V Sreedharan, M V Chandran, V Rajan, T V Manu എന്നിവർ സംസാരിച്ചു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പിലിക്കോട് നിന്നും അജേഷ് കരക്കേരു.
ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലാസ്, അതുപോലെ സ്മാർട്ട് കുട്ടികളും. അതെ, ഞാനും അഭിഷാദ് ഗുരുവായൂരും കൂടെ ആളുടെ പുതിയ ബെൻസിൽ പോണത് പയ്യന്നൂരേക്കാണ്.
ഇവിടെ പയ്യന്നൂർ ഒരു കോളേജ് ഉണ്ട്, Airborne College of Aviation and Management Studies. വളരെ എനർജറ്റിക് ആയിട്ടുള്ള സ്റ്റുഡൻസും ആണ് ഫാക്കൽറ്റി മെമ്പേഴ്സും ആണ് ഇവിടെ ഉള്ളത്. ഇങ്ങനത്തെ സ്റ്റുഡൻസിനെ കാണാൻ പണിയാണ്. അപ്പൊ എങ്ങനെയാണ് കാര്യം എക്സ്പ്ലോർ നോക്കിയാലോ? Come and follow.
കുട്ടികൾക്കുള്ള ഒരുപാട് മോട്ടിവേഷൻ പോയിന്റ്സുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. Aviation, logistics, paramedical, management studies and fashion designing ഇവരൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. ക്ലാസ് അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവരും ആക്റ്റീവ് ആയിരുന്നു കേട്ടോ. അധിക പേരും ഏവിയേഷൻ സ്വപ്നം കണ്ടവർ.
സിമ്പിൾ ആണ് ക്ലാസ് ഒക്കെ.
എല്ലാവരും നല്ല ഫ്രണ്ട്സാ, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാ. ഈ റാഗിങ് അതൊന്നും അങ്ങനെയില്ല.
പൈലറ്റ് ഒഴികെ ബാക്കി എല്ലാ മേഖലയിലേക്കും ഓപ്പർച്യൂണിറ്റി ഉണ്ട്.
പ്ലേസ്മെന്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയ ഏവിയേഷൻ ലോജിസ്റ്റിക് പാരാമെഡിക്കൽ എന്ന് പറഞ്ഞത് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്ലേസ്മെന്റ് ചെയ്തിരിക്കുന്ന കോളേജ് ഞങ്ങളുടേതാണ്.